രാമായണവുമായി ബന്ധപ്പെട്ട് ആരണ്യകാണ്ഡത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ച ഉടനെ ശ്രീരാമാദികളെ എതിരിട്ട രാക്ഷസൻ ആരായിരുന്നു? ഉത്തരം വിരാധൻ. ശ്രീരാമസന്നിധിയിൽ വെച്ച് ദേഹത്യാഗം ചെയ്ത് മോക്ഷം ലഭിച്ച മഹർഷി ആരായിരുന്നു? ഉത്തരം ശരഭംഗ ഋഷി. ശ്രീരാമൻ മഹർഷിമാരുടെ രക്ഷയ്ക്കായി എന്ത് ചെയ്യാമെന്നാണ് സത്യം ചെയ്തത്? സർവരാക്ഷസ വധം. കുംഭസംഭവൻ എന്നു പേരുള്ള മഹർഷി ആരായിരുന്നു? അഗസ്ത്യമുനി. സുതീക്ഷ്ണ മഹർഷി ആരുടെ ശിഷ്യനായിരുന്നു? അഗസ്ത്യൻ. ഖരദൂഷണ ശിരാക്കളെ ശ്രീരാമൻ വധിച്ച വാർത്തയറിഞ്ഞ മഹർഷിമാർ ലക്ഷ്മണന്റെ കയ്യിൽ എന്തെല്ലാം വസ്തുക്കളാണ് കൊടുത്തത്? അങ്കുലീയം, ചൂടാരത്നം, കവചം. ജംബാരി ഏതു ദേവന്റെ പേരായിരുന്നു? ദേവേന്ദ്രൻ. അഗസ്ത്യ മഹർഷി ശ്രീരാമന് കൊടുത്ത ആയുധങ്ങൾ എന്തെല്ലാമാണ്? വില്ല്, ആവനാഴി, വാൾ. അഗസ്ത്യൻ ശ്രീരാമന് കൊടുത്ത വില്ല് അവിടെ വെച്ചിരുന്നത് ആരായിരുന്നു? ദേവേന്ദ്രൻ. ജടായുവിന്റെ സഹോദരൻ ആരായിരുന്നു? സമ്പാതി. ജടായു ആരുടെ പുത്രനായിരുന്നു? സൂര്യസാരഥിയായ അരുണന്റെ. സീതാലക്ഷ്മി സമേതനായി ശ്രീരാമൻ ആശ്രമം പണിത് താമസിച്ചത് എവിടെയായിരുന്നു? പഞ്ചവടി. ശൂർപ്പണഖയുടെ സഹോദരന്മാരായി ദണ്ഡകാരണ്യത്തിൽ താമസിച്ചിരുന്നത് ആരെല്ലാമാണ്? ഖരൻ, ദൂഷണൻ, ത്രിശിരസ്. പഞ്ചവടിയിൽ ശ്രീരാമന്റെ ആശ്രമത്തിനു സമീപം ഉണ്ടായിരുന്ന നദി ഏതാണ്? ഗൗതമി നദി. പഞ്ചവടിക്ക് ആ പേര് വന്നത് എങ്ങനെയാണ്? 5 വടവൃക്ഷങ്ങൾ ഉള്ളതിനാലാണ് പഞ്ചവടി എന്ന പേര് കിട്ടിയത്. ശൂർപ്പണഖ തനിക്ക് നേരിട്ട പീഡയെപ്പറ്റി പരാതിപ്പെട്ടത് ആരോടായിരുന്നു? ഖരൻ.
ഖരനും സഹോദരന്മാരും ശ്രീരാമനോട് എതിരിട്ടപ്പോൾ സൈന്യത്തിൽ എത്ര രാക്ഷസന്മാരാണ് ഉണ്ടായിരുന്നത്? 14,000 രാക്ഷസന്മാർ. ഖരദൂഷണ ശിരാക്കളുമായി ശ്രീരാമൻ യുദ്ധം ചെയ്യുമ്പോൾ സീതാദേവിയെ എവിടെയായിരുന്നു താമസിപ്പിച്ചിരുന്നത്? ഗുഹയിൽ. ഖരദൂഷണ ശിരാക്കളെയും 14,000 രാക്ഷസന്മാരെയും ശ്രീരാമൻ വധിച്ചത് എത്ര സമയം കൊണ്ടാണ്? 3.75 നാഴിക. അനസൂയ നൽകിയ കുറിക്കോട്ടും കുണ്ഡലങ്ങളും ആര് നിർമ്മിച്ചതാണ്? വിശ്വകർമാവ്. യാമിനീചരന്മാർ എന്നാൽ എന്താണ്? രാക്ഷസന്മാരാണ് യാമിനീചരന്മാർ എന്ന് പറയുന്നത്. ശ്രീരാമാദികൾക്ക് മഹർഷിമാർ കൊടുത്ത വസ്തുക്കളിൽ അങ്കുലീയം ആരാണ് ധരിച്ചത്? ശ്രീരാമൻ. ശ്രീരാമാദികൾക്ക് മഹർഷിമാർ കൊടുത്ത ചൂടാരത്നം ആരാണ് ധരിച്ചത്? സീതാദേവി. ശ്രീരാമാദികൾക്ക് മഹർഷിമാർ കൊടുത്ത കവചം ആര് ധരിച്ചു? ലക്ഷ്മണൻ. ഖരദൂഷണാദികൾ വധിക്കപ്പെട്ട വിവരം ശൂർപ്പണഖ ആരെയാണ് ധരിപ്പിച്ചത്? രാവണനെ. ഖരദൂഷണാദികൾ താമസിച്ചിരുന്ന സ്ഥലത്തിൻ്റെ പേര് എന്ത്? ജനസ്ഥാനം. സീതാപഹരണത്തിനായി രാവണൻ ആരുടെ സഹായമാണ് തേടിയത്? മാരീചന്റെ സഹായം. മാരീചന്റെ മാതാവ് ആരായിരുന്നു? താടക. ശ്രീരാമന്റെ സമീപത്തേക്ക് പോകുമ്പോൾ സീതാദേവിയുടെ രക്ഷയ്ക്ക് ആരെയായിരുന്നു ലക്ഷ്മണൻ ഏൽപ്പിച്ചത്? വനദേവതമാരെ. രാവണന്റെ വെട്ടേറ്റ് ജടായു മരിക്കാതിരിക്കാൻ എന്തായിരുന്നു കാരണം? സീതയുടെ അനുഗ്രഹം. ശ്രീരാമനെ കാണാതെ മരിക്കില്ല എന്ന് സീതാദേവി വരം കൊടുത്തിരുന്നു. കബന്ധമോക്ഷാനന്തരം ശ്രീരാമലക്ഷ്മണന്മാർ കണ്ടുമുട്ടിയ തപസ്വി ആരായിരുന്നു? ശബരി. രാവണന്റെ ഖഡ്ഗത്തിന്റെ പേര് എന്ത്? ചന്ദ്രഹാസം.
വിരാധൻ ആരായിരുന്നു? വിദ്യാധരൻ എന്ന ഗന്ധർവനാണ് വിരാധൻ. അശോകവനത്തിൽ ഏതു വൃക്ഷച്ചുവട്ടിലാണ് സീതാദേവി ഇരുന്നത്? ശിംശപവൃക്ഷം ഇരുവുൾ വൃക്ഷമെന്നും അറിയപ്പെടുന്നു. ജഡായുവിന് ശ്രീരാമൻ നൽകിയ അനുഗ്രഹം എന്താണ്? സാരൂപ്യ മോക്ഷം. സീതയെ തേടി നടന്ന രാമലക്ഷ്മണന്മാരെ ആക്രമിക്കാൻ വന്ന രാക്ഷസൻ ആരാണ്? കബന്ധൻ. ശബരി എവിടെയാണ് താമസിച്ചിരുന്നത്? മാതംഗ മഹർഷിയുടെ ആശ്രമത്തിലാണ് ശബരി താമസിച്ചിരുന്നത്. ശബരി ശ്രീരാമലക്ഷ്മണന്മാർക്ക് എന്താണ് നൽകിയത്? ഫലമൂലാദികൾ. ശ്രീരാമൻ മോക്ഷകാരണമായി ശബരിയോട് ഉപദേശിച്ചത് എന്തായിരുന്നു? ഭഗവത് ഭക്തി. ശബരിയുടെ ഗുരുക്കന്മാർക്ക് ലഭിക്കാത്ത എന്ത് ഭാഗ്യമാണ് ശബരിക്ക് ലഭിച്ചത്? ശ്രീരാമ ദർശനം. സീതാന്വേഷണത്തിൽ ആരുമായി സഖ്യം ചെയ്യാനാണ് ശബരി ശ്രീരാമനോട് പറഞ്ഞത്? സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്യാനാണ് പറഞ്ഞത്. ശബരി ദേഹത്യാഗം ചെയ്തത് എങ്ങനെയായിരുന്നു? അഗ്നിപ്രവേശം ചെയ്ത്. തലയും കാലുമില്ലാത്ത കബന്ധന്റെ കൈകളുടെ പ്രത്യേകത എന്താണ്? ഒരു യോജന നീളമുള്ള കൈകളായിരുന്നു കബന്ധന്റേത്. പുരാതന ഭാരതത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു നീള അളവാണ് യോജന എന്ന് പറയുന്നത്. ഏകദേശം 9 മൈൽ, അതായത് 13 കിലോമീറ്ററാണ് ഒരു യോജന എന്ന് അറിയപ്പെട്ടിരുന്നത്. കബന്ധൻ ആരുടെ ശാപം മൂലമാണ് രാക്ഷസനായി മാറിയത്? അഷ്ടാവക്രന്റെ. കബന്ധൻ പൂർവജന്മത്തിൽ ആരായിരുന്നു? ഗന്ധർവൻ. കബന്ധന്റെ തലയറുത്തു കളഞ്ഞത് ആരാണ്? ഏത് ആയുധം ഉപയോഗിച്ചാണ്? ദേവേന്ദ്രനാണ് തലയറുത്തത്. വജ്രായുധം ഉപയോഗിച്ചാണ് അറുത്തു കളഞ്ഞത്. കബന്ധന്റെ ശിരസ് അറുത്തിട്ടും മരിക്കാതിരുന്നത് ആരുടെ അനുഗ്രഹത്താലാണ്? ബ്രഹ്മാവിന്റെ അനുഗ്രഹത്താൽ. സുമിത്ര ലക്ഷ്മണന് നൽകിയ ഉപദേശം എന്തായിരുന്നു? രാമം ദശരഥം വിദ്യം യഥാസുഖം. രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകമാണ് ഇത്.
ഷഡ്ഭാവങ്ങൾ ഏതെല്ലാമാണ്? ജനനം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം ഇവയാണ് ഷഡ്ഭാവങ്ങളെന്ന് അറിയപ്പെടുന്നത്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. രാമലക്ഷ്മണന്മാരുടെ അടുത്തേക്ക് സുഗ്രീവൻ അയച്ചത് ആരെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത പാർട്ടുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.